ഇന്നിപ്പോൾ ഫെബ്രുവരി പത്താണല്ലേ? ഇതാ സ്കൂളുകളിലൊക്കെ ഇനി പരീക്ഷക്കാലമാണ്, വേനൽ അവധിക്കുള്ള തുടക്കമാവാൻ പോവുകയാണ്. പക്ഷേ ഇതാ അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ റെഡിയാണ് കേട്ടോ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായതായി മന്ത്രി V Sivankutty പറയുന്നു. പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം ഈ മാസം പതിമൂന്നിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. പതിനഞ്ച് വർഷത്തിന് ശേഷം പരിഷ്കരിച്ച പതിനൊന്നാം ക്ലാസ്സിലെ പുതിയ പുസ്തകങ്ങളും അടുത്ത വർഷം മുതൽ വിതരണം ചെയ്യും. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മുൻപേ പുസ്തക വിതരണം ആരംഭിക്കാനായത് നേട്ടമാണെന്നാണ് മന്ത്രി പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്ക് എഴുപത്തൊമ്പത് ലക്ഷം പാഠപുസ്തകങ്ങളുടെ അച്ചടി നിലവിൽ കെ ബി പി എസിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൽ മുപ്പത് അമ്പത്തഞ്ച് ലക്ഷം പാഠപുസ്തകങ്ങൾ കെ ബി പി എസ് വിവിധ ഹബ്ബുകളിൽ എത്തിച്ചിട്ടുണ്ട്. ഫെബ്രുവരി രണ്ടാം വാരത്തിൽ തന്നെ വിതരണം ആരംഭിച്ച് മെയ് അവസാന വാരത്തോടു കൂടി തന്നെ എല്ലാ പുസ്തകങ്ങളും സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ ആണ് നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, സ്കൂൾ തുറക്കുന്നതിന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കുകയാണ്.
സുനിഷ അയിലൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുനിഷ, ഈ വർഷത്തെ പുസ്തകം ഇതാ പഠിച്ചു തീരുന്നതേ ഉള്ളൂ. അതിനു മുൻപേ തന്നെ അടുത്ത വർഷത്തെ പുസ്തകം കുട്ടികളുടെ കയ്യിലേക്ക് എത്തുകയാണ്.
വിനീത, അത് തന്നെയാണ്. അതായത് ഈ സ്കൂൾ അടക്കാൻ ഇതാ മൂന്ന് മാസം ബാക്കി നിൽക്കെ പുസ്തകങ്ങൾ പുതിയത് അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള പുസ്തകങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് മന്ത്രി എന്ന് പറഞ്ഞത്. ആ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഈ പരീക്ഷ കഴിയുമ്പോഴേക്കും, ഈ അധ്യയന വർഷം അവസാനിക്കുമ്പോഴേക്കും അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള പുസ്തകങ്ങൾ അച്ചടിച്ചെത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എഴുപത്തൊൻപത് ലക്ഷം ആ പുസ്തകങ്ങളാണ് നിലവിൽ അച്ചടിച്ചിട്ടുള്ളത്. അതിൽ അമ്പത്തിയഞ്ച് ലക്ഷത്തോളം പുസ്തകങ്ങൾ വിവിധ ഹബ്ബുകളിലായി എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ആദ്യ വാരത്തോടു കൂടി തന്നെ വിതരണം ആരംഭിച്ച് മെയ് മെയ് ആകുമ്പോഴേക്കും എല്ലാ സ്കൂളുകളിലും എത്തിച്ചുകൊണ്ടുള്ള വിതരണം അതാണ് നിലവിൽ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതിന്റെ ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ, പുസ്തക വിതരണോദ്ഘാടനം എന്നുള്ള രീതിയിൽ സംസ്ഥാനതല ഉദ്ഘാടനം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഈ വിതരണോദ്ഘാടനം നടത്തുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ സൗജന്യ യൂണിഫോമിന്റെ വിതരണോദ്ഘാടനം കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തവണ പാഠപുസ്തകങ്ങൾ പുതുക്കിക്കൊണ്ടാണ് പ്ലസ് വണ്ണിൽ പുസ്തകങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ചർച്ച ചെയ്ത് ചില കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു ഈ പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ പതിനഞ്ച് വർഷത്തിന് ശേഷം സംസ്ഥാനത്തെ പ്ലസ് വൺ പാഠപുസ്തകങ്ങൾ മാറുന്നു, പുതുക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും അതും അടുത്ത അധ്യയന വർഷത്തോടു കൂടി തന്നെ കുട്ടികളിലേക്ക് എത്തുമെന്നുള്ളതാണ്.
ശരി
ഏതായാലും ഈ സ്കൂൾ തുറക്കും മുന്നേ, ഏതായാലും സ്കൂൾ ഈ ഈ അധ്യയന വർഷം കഴിയും മുന്നേ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള പുസ്തകങ്ങൾ എത്തുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. വിനീത.
ശരി സുനിഷ അയിലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.